സ്വാഗതം ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക്. എടിഎം ഇടപാടുകൾക്ക് ചാർജ് ഉയർത്താനൊരുങ്ങി RBI. Confederation of ATM Industry interchange fee വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആർബിഐയും national payment corporation of ഇന്ത്യയെയും സമീപിച്ചതോടെയാണ് charge വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. നിലവിലെ ചാർജായ 17 രൂപയിൽ നിന്ന് 23 രൂപയാക്കി ഉയർത്തണമെന്നാണ് കോൺഫെഡറേഷൻ ഓഫ് എടിഎം ഇൻഡസ്ട്രിയുടെ ആവശ്യം. എടിഎം കാർഡ് ഉപയോഗിച്ചുള്ള പണം പിൻവലിക്കലിന് ബാങ്കുകൾ തമ്മിൽ ഈടാക്കുന്ന തുകയാണ് ഇന്റർചേഞ്ച് ഫീസ്. ഉപഭോക്താവ് അക്കൗണ്ടുള്ള ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് മറ്റൊരു ബാങ്കിന്റെ എടിഎമ്മിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ ഡെബിറ്റ് കാർഡ് ഉടമകളായ ബാങ്ക് എടിഎം ഉടമകളായ ബാങ്കുകൾക്ക് നിശ്ചിത തുക നൽകണം. ഇതിനെ ഇന്റർചേഞ്ച് ഫീസ് എന്ന് പറയുന്നു. 2021-ലാണ് ഇതിനു മുൻപ് അവസാനമായി ചാർജ് ഉയർത്തിയത്. 15 രൂപയിൽ നിന്നും 17 രൂപയിലേക്കായിരുന്നു മാറ്റം. ഇന്റർചേഞ്ച് ഫീസായി പരമാവധി ഉയർത്താവുന്ന തുക 20-ൽ നിന്നും 21-ലേക്ക് ഉയർത്തിയിരുന്നു. സൗജന്യ എടിഎം ഇടപാടുകൾക്ക് ബാങ്കുകൾ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. 5 ട്രാൻസാക്ഷൻ വരെ ഒരു ഡെബിറ്റ് കാർഡിൽ നിന്ന് സൗജന്യമായി എടുക്കാൻ സാധിക്കും.